ഉലകനായകനായ കമലഹാസന്റെ വളരെ ആകാംക്ഷയോടെ എല്ലാവരും കാത്തിരുന്ന സിനിമയാണ് ഇന്ത്യൻ ടു. ശങ്കർ എന്ന ഡയറക്ടർ നടത്തിയ ബ്രില്യൻസ് എന്ന് തന്നെ ഈ സിനിമയെ നമുക്ക് വിശേഷിപ്പിക്കാം. ജെന്റിൽമാൻ, മുതൽവൻ പോലുള്ള ചിത്രങ്ങളിലൂടെ ശങ്കർ എന്ന ഡയറക്ടർ ജനങ്ങൾക്കിടയിലൂടെ ഇറങ്ങിച്ചെന്നു. I N A ഭടനായിരുന്ന സേനാപതി എന്ന വൃദ്ധൻ സമൂഹത്തിൽ വ്യാപിച്ച ഉദ്യോഗസ്ഥ അഴിമതിക്കും അന്യായത്തിനുമെതിരെ പൊരുതുന്ന സിനിമയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് റിലീസ് ചെയ്ത ഇന്ത്യൻ. ആര് കുറ്റം ചെയ്താലും അത് സ്വന്തം മകനാണെങ്കിൽ പോലും ശിക്ഷിക്കുന്ന സേനാപതി. സമൂഹത്തിൽ നടക്കുന്ന അനീതികൾക്ക് തങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെ തുറന്നു കാണിക്കുന്ന നാല് സുഹൃത്തുക്കൾ. ഇവർക്കിടയിലേക്ക് സേനാപതി എന്ന സ്വതന്ത്ര സമര സേനാനി എത്തുന്നു. ഇതാണ് ഇന്ത്യൻ ടുവിന്റെ ഉള്ളടക്കം. വിദ്യാർത്ഥികളുടെ ആത്മഹത്യ, കൈക്കൂലി, പരീക്ഷ തട്ടിപ്പ് തുടങ്ങി ഇന്നത്തെ കാലത്ത് ഏറ്റവും ലൈവായി നിൽക്കുന്ന സംഭവ വികാസങ്ങൾ തന്നെയാണ് ചിത്രം ചർച്ച ചെയ്യുന്നത്. വളരെ മികച്ച രീതിയിൽ തന്നെ കമലഹാസൻ അതിനെ അഭിനയിപ്പിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. പുതിയ കാലത്തും ഒരു മാറ്റവും ഇല്ലാതെ തുടരുന്ന അഴിമതികളും അനീതികൾക്കെതിരെയും സോഷ്യൽ മീഡിയ വഴി പ്രതികരിക്കുന്ന ചിത്ര അരവിന്ദ് എന്ന സിദ്ധാർത്ഥിന്റെ കഥാപാത്രത്തിലൂടെയാണ് ചിത്രം ആരംഭിക്കുന്നത്. ഇന്ത്യൻ സിനിമയിൽ വ്യത്യസ്തമാക്കിയ മർമ്മവിദ്യ കുറച്ചുകൂടി വിശദമായി തന്നെ ശങ്കർ ഈ ചിത്രത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. പാവപ്പെട്ട ജനജീവിതത്തിന്റെ സങ്കീർണതകൾ തുറന്നു കാട്ടുന്ന ഒരു സിനിമയായിട്ടാണ് ഇന്ത്യൻ ടു നമുക്ക് പറയാൻ സാധിക്കും. ഇന്ത്യൻ എന്ന ചിത്രത്തിൽ നിന്നും പതിറ്റാണ്ടിന്റെ വ്യത്യാസം വരുമ്പോൾ ടെക്നോളജിയിലും സിനിമയിലും വന്ന മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് വലിയ ക്യാൻവാസിലാണ് ഇന്ത്യൻ ടു ഇറക്കിയിരിക്കുന്നത്. ആക്ഷൻ രംഗങ്ങളിലും ബി ജി എമ്മിലും ഇമോഷൻ രംഗത്തും ബാക്ക്ഗ്രൗണ്ടിലും ഗംഭീരമായി തന്നെ അനിരുദ്ധ് ചെയ്തിട്ടുണ്ട്. വിദ്യാഭ്യാസത്തിനോ കൃഷിക്കോ തുച്ഛമായ ബാങ്ക് വായ്പ എടുത്തവർ ഭീഷണിക്കും മാനസിക സമ്മർദ്ദത്തിനും വഴങ്ങി ജീവനെടുക്കേണ്ടി വരുമ്പോൾ ആയിരക്കണക്കിന് കോടികൾ വായ്പ എടുത്ത് പണക്കാർ സുഖിച്ചു ജീവിക്കുന്നു. നൂറ് വയസ്സിന് മുകളിൽ പ്രായമുള്ള സേനാപതിയെ കമലഹാസൻ നിറഞ്ഞാട്ടമാണ് ചിത്രത്തിലുടനീളം. ഇതൊക്കെയാണ് ചിത്രത്തിൽ ചർച്ച ചെയ്യുന്നത്. അനീതി എവിടെ കണ്ടാലും എതിർക്കുന്ന, അതേസമയം സ്വന്തം മകനെ കൊലപ്പെടുത്തിയ ദുഃഖം ഉള്ളിൽ കൊണ്ട് നടക്കുന്ന വയോവൃദ്ധനായ പോരാളിയുടെ വേഷം ഉലകനായകൻ ഗംഭീരമാക്കിയിട്ടുണ്ട്. ലൈക്ക പ്രൊഡക്ഷൻസും റെഡ് ജയന്റ് മൂവീസും എന്നിവർ ചേർന്ന് നിർമ്മിച്ചിരിക്കുന്ന ചിത്രത്തിൽ ശ്രീ ഗോകുലം മൂവീസ് ആണ് കേരളത്തിലെ വിതരണാവകാശം ഏറ്റെടുത്തിരിക്കുന്നത്. ഇരുന്നൂറ് കോടിയോളം രൂപ മുതൽ മുടക്കിലാണ് ഉലകനായകൻ കമലഹാസന്റെ നായകനാക്കി ശങ്കർ ഈ ബ്രഹ്മാണ്ഡ ചിത്രം ഒരുക്കിയിരിക്കുന്നത്. പതിനഞ്ച് കോടിയായിരുന്നു ആദ്യ ഭാഗത്തിന്റെ നിർമ്മാണ ചെലവ്. ആദ്യ ഭാഗത്ത് നെടുമുടി വേണു അവതരിപ്പിച്ച കൃഷ്ണമൂർത്തി I A എസിനെ അനുസ്മരിക്കുന്നുണ്ട് ബോബി സിംഹയുടെ പോലീസ് വേഷം. പ്രിയ ഭവാനി ശങ്കർ, എസ് ജെ സൂര്യ, ജാവേദ് ജിഫ്രി, സമുദ്രക്കനി, തമ്പി രാമയ്യ തുടങ്ങിയവർ മികച്ച പ്രകടനം തന്നെ കാഴ്ചവെച്ചിട്ടുണ്ട് ഈ സിനിമയിൽ. പഴയ കൃഷ്ണമൂർത്തി I P S ആയി നെടുമുടി വേണുവും ചിത്രത്തിൽ ഉടനീളമുണ്ട്. അദ്ദേഹത്തിനൊപ്പം വിവേക്, മനോബാല എന്നിവരെ വീണ്ടും സ്ക്രീനിൽ കാണുമ്പോൾ അവർ നമ്മളെ വിട്ടുപോയി എന്നൊരു ചിന്ത നമുക്ക് മനസ്സിലുണ്ടാകുന്നില്ല. അത്രയ്ക്ക് മനോഹരമായി അവരെ എ ഐയുടെ സഹായത്തോടെ പുനരാവിഷ്കരിച്ചിട്ടുണ്ട് ഈ ചിത്രത്തിൽ. ഇത് വളരെയധികം കയ്യടി തന്നെ അർഹിക്കുന്നുണ്ട്.